പൂരം കൊടികേറി മക്കളെ, നിങ്ങൾക്ക് സ്റ്റാർ ആവണോ അടുത്ത രാജാവാകണോ വന്നേക്ക് എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. വന്നിരിക്കുകയാണ് കോമണേഴ്സ് പ്രൊമോ. അതെ, കോമണേഴ്സ് പ്രൊമോ വന്നിരിക്കുകയാണ്. ദേ ലോഗോ അടുത്ത് തന്നെ കോമണേഴ്സ് പ്രൊമോ ഇട്ടിരിക്കുകയാണ്. നമുക്ക് സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എന്റെ ദൈവമേ, ഠപ്പേ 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 എന്ന് പറഞ്ഞാണ് സത്യം പറഞ്ഞാല് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ്. കോമണേഴ്സ് പ്രൊമോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ് നിർത്തിയതേ ഉള്ളൂ. നിങ്ങൾക്ക് എപ്പോഴും ഇനിയിപ്പോ പ്രൊമോ വരും, കോമണേഴ്സ് പ്രൊമോ ആയിരിക്കും വരുന്നത്. ഈ സമയം നോക്കി നിൽക്കുക. ടിവിയിൽ വന്നിട്ടില്ല, ടിവിയിൽ വന്നിട്ടുണ്ടോ എന്ന് താഴെ കമന്റ് ചെയ്യണം. പക്ഷെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ടുണ്ട് കോമണേഴ്സ് പ്രൊമോ. അതെ, കോമണേഴ്സ് പ്രൊമോ വന്നിരിക്കുകയാണ്. അതിനകത്ത് നല്ല സൂപ്പർ ആയിട്ടുള്ള പ്രൊമോയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പ്രൊമോ. കാര്യം എന്ന് പറഞ്ഞാല് ഭയങ്കര മോട്ടിവേഷണൽ പ്രൊമോയാണ്. ഞാൻ പറയാം എന്താ സംഭവം എന്നുള്ളത്. ഒരു പയ്യൻ മുടിയൊക്കെ ഇങ്ങനെ സ്പ്രിങ് ആക്കിയൊക്കെ ഇട്ട് കുലുക്കിക്കൊണ്ട് നിൽക്കുകയാണ്, റാപ്പൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അപ്പൊ രണ്ട് മാമന്മാര്, ഇവനൊക്കെ എന്താവും, പഠിച്ചതും ഇല്ല, സപ്ലിയും എഴുതി ജോലിയും ഇല്ല, ഇപ്പൊ കുലുക്കി അടിച്ച് നിൽക്കുന്ന പുച്ഛ ഭാവത്തോടെ രണ്ട് മാമന്മാര് ഈ പയ്യനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പയ്യൻ നല്ല ജോളിയായിട്ട് കുലുക്കി സർബത്ത് ഇങ്ങനെ എറിഞ്ഞൊക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ട് 50 bucks മാൻ എന്ന് പറയുന്നുണ്ട്, 50 രൂപ എന്ന് പറയുന്നുണ്ട്. അപ്പൊ യവനൊക്കെ വല്ല ജോലി നോക്കിക്കൂടെ എന്ന് മാമന്മാര് പുച്ഛത്തോടെ പറയുകയാണ്. അപ്പൊ അടുത്ത മാമൻ, മാമൻ 2, ഈ കോലം വെച്ചിട്ട് അവൻ എന്തോന്ന് ജോലി കിട്ടും, അയ്യേ നമ്മളൊക്കെ അതൊക്കെ നമ്മൾ വലിയ സർക്കാർ ജീവനക്കാർ, ഇവർക്കൊക്കെ ഒന്നുമില്ലെന്നൊക്കെ പറഞ്ഞ് ഒരു പുച്ഛഭാവം കേട്ടാ. അപ്പോഴാണ് റേഡിയോയിൽ ശബ്ദം, ആരുടെ? ബിഗ് ബോസിന്റെ. കുലുക്കിത്തക്കത്തൈ കുലുക്കിത്തക്കത്ത. ഞാൻ ജെയിംസ് സ്റ്റൈലിലാണ് ബിഗ് ബോസ് സംസാരിക്കുന്നത്. കുലുക്കിത്തക്കത്തൈ കുലുക്കിത്തക്കത്ത എന്നൊക്കെ ബിഗ് ബോസ് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഈ പയ്യനും ഈ മാമന്മാരും ഇത് കേട്ട് ഞെട്ടി. അപ്പൊ പയ്യൻ, അയ്യോ ബിഗ് ബോസോ? അപ്പം ബിഗ് ബോസ് മൊത്തം നെഗറ്റീവ് ആണല്ലോ മോനെ. അപ്പൊ ഉടനെ ചെക്കൻ, നെഗറ്റീവ് എല്ലാം നെഗ്ലക്ട് ചെയ്ത് കളയണം എന്ന് ഈ ചെക്കൻ പറയുന്നുണ്ട്. ബിഗ് ബോസിന് അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവൻ തന്നെ, ഇവരാണ് പറ്റിയ ആള്, ഇവനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കണ്ടന്റ് എല്ലാം കിട്ടുമെന്ന് ബിഗ് ബോസ്. അപ്പൊ ബിഗ് ബോസ് പറയാണ്, നിന്നെപ്പോലത്തുള്ള നല്ല നെഗറ്റീവ് എല്ലാം ബെസ്റ്റ് ആളാണ്, ബിഗ് ബോസിന് പറ്റിയ ആളാണ് എന്ന് പറയുന്നുണ്ട്. നമുക്ക് ആവശ്യം നിങ്ങളെപ്പോലത്തുള്ള നെഗറ്റീവ്സിനെയൊക്കെ തള്ളിക്കളയുന്ന ആളാണ്, പേടിക്കാതിരിക്കുന്ന ആളാണെന്നാണ് പറയുന്നത്. അപ്പൊ ബിഗ് ബോസ് വീട് പിടിച്ച് കുലുക്കാൻ നീ റെഡിയാണോ എന്ന് ചോദിക്കുന്നുണ്ട് ഈ പയ്യനോട്. അപ്പം നമ്മുടെ ഈ പയ്യൻ യെസ് I will shake എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ മാമന്മാര് അപ്പൊ കുറച്ച് മാമന്മാർക്ക് കുറച്ച് ഇതൊക്കെ വന്നു, ഇവൻ ബിഗ് ബോസിൽ പോയി വലിയ ആളാവും, ആ കുലുക്കി സർബത്ത് കൊള്ളാം മോനെ. അപ്പൊ ചെക്കൻ ടിപ്പായി വെച്ചോ, 50 രൂപയൊക്കെ ടിപ്പായി വെച്ചോ, ഫ്രം എ സ്റ്റാർ എന്ന് പയ്യൻ നേരത്തെ തന്നെ പറയാൻ, സ്റ്റാർ ആയി കഴിഞ്ഞു, കാര്യം ബിഗ് ബോസ് എന്നെ വിളിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രൊമോട്ടിങ് ഒരു വീഡിയോ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ എന്നിട്ട് ബിഗ് ബോസ് പറയുന്നുണ്ട് എന്താണ് ചെയ്യേണ്ടത് നിങ്ങൾ, അതായത് സാധാരണക്കാർ കോമണേഴ്സ് എന്താണ് ചെയ്യേണ്ടത്, എന്താ ചെയ്യേണ്ടത്? 3 മിനിറ്റിൽ താഴെ ഉള്ള ഇൻട്രോ വീഡിയോ, അതായത് നിങ്ങളുടെ അർഹത, നിങ്ങൾ എന്തുകൊണ്ട് ബിഗ് ബോസിൽ പോകാൻ അർഹനാണ് എന്നുള്ള ഒരു കാര്യവും, രണ്ടാമത്തത് നിങ്ങളുടെ വ്യക്തിത്വം, നിങ്ങൾ എന്താണ് എന്നുള്ള അതിനെക്കുറിച്ചിട്ടും ഉള്ള ഒരു 3 മിനിറ്റിൽ താഴെയുള്ള ഒരു വീഡിയോ എടുക്കുക. എന്നിട്ട് അത് bb6.startv.com സന്ദർശിക്കുക. അപ്പൊ അതിനകത്ത് കയറി കഴിഞ്ഞാൽ bb6.startv.com സന്ദർശിക്കുക. എന്നിട്ട് ഇത് അപ്ലോഡ് ചെയ്യാനായിരിക്കും പറയുന്നത്. ഇപ്രാവശ്യം സ്പോൺസർ ഒന്നും കാണുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം എയർടെൽ ആയിരുന്നു, എയർടെൽ മുഖേനയാണ് കോമണേഴ്സിന് എടുത്തിരുന്നത്. ഇപ്രാവശ്യം സ്പോൺസർ ഒന്നും കാണുന്നില്ല, ബിഗ് ബോസ് നേരിട്ടാണെന്ന് തോന്നുന്നു എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ 3 മിനിറ്റിൽ താഴെയുള്ള നിങ്ങൾ എന്തുകൊണ്ട് ബിഗ് ബോസിൽ പോവാൻ അർഹൻ, രണ്ടാമത്തത് നിങ്ങൾ ആരാണ്, എന്താണ്, നിങ്ങൾ എന്താണെന്നുള്ളത് കാണിക്കുന്ന ഒരു 3 മിനിറ്റിൽ താഴെയുള്ള വീഡിയോ എടുക്കുക, അപ്ലോഡ് ചെയ്യുക. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഓഡീഷൻ വിളിക്കും. വിളിച്ചിട്ട് നിങ്ങൾ അതിൽ നിന്നും സെലക്ട് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വീഡിയോ കോൾ ഓഡീഷൻ ഉണ്ടാവും. അത് കഴിഞ്ഞ് ഡയറക്റ്റ് ഓഡീഷൻ, പെട്ടെന്ന് തന്നെ നിങ്ങളെ മെഡിക്കലും കഴിഞ്ഞ് ബിഗ് ബോസിലേക്ക് സെലക്ട് ചെയ്യും. അപ്പോൾ കോമണേഴ്സ് ഇപ്രാവശ്യം ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, എനിക്കൊരു 3 പേരെങ്കിലും വേണമെന്നുണ്ട് കോമണേഴ്സ്. അതിൽ 2 പയ്യന്മാർ, ഒരു പെൺകുട്ടി എന്തായാലും വേണം. ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടി അതെന്തായാലും വേണം. കഴിഞ്ഞ പ്രാവശ്യം വളരെ കുറഞ്ഞു പോയി. ഗോപികയെ പോലെ തന്നെ 2-3 പിള്ളേരെയും കൂടെ അവർ കയറ്റി വിടണമായിരുന്നു. ഗെയിം മാറണം. നമ്മളിപ്പം ഓൾറെഡി പ്രഡിക്റ്റഡ് ആയിട്ടുള്ള ഒരു ഗെയിം ഒന്നും വേണ്ട. കാര്യം ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആയിട്ട് കാണാൻ ആഗ്രഹിക്കുന്നത് ബിഗ് ബോസ് മലയാളമാണ്. കാര്യം തമിഴും ഓക്കെയാണ്, പക്ഷേ ബിഗ് ബോസ് മലയാളം ഇപ്പം സത്യം പറഞ്ഞാൽ ഓരോ പടി കയറിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ കേരളം കണ്ടസ്റ്റൻസിലാണ് എല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. വേറെ എന്തൊക്കെ ശ്രമിച്ചിട്ടും കാര്യമില്ല. കഴിഞ്ഞ പ്രാവശ്യം ബിഗ് ബോസ് ഒരുപാട് മേക്കേഴ്സ് ഒരുപാട് കഷ്ടപ്പെട്ടു, എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു. സീസൺ പൊക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ചലഞ്ചേഴ്സിനെ കൊണ്ടുവന്നു, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ അവർ ചെയ്തു. വീട്ടിൽ നിന്ന് ഫാമിലി കൊണ്ടുവന്നു, അവർക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാം അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ കണ്ടസ്റ്റൻസ് ഒട്ടുമേ നിങ്ങളങ്ങ് ജയിച്ചാൽ നമ്മളിവിടെ എങ്ങനെ ഇരുന്നോളാം എന്നുള്ള രീതിയായിരുന്നു. സോ ഇപ്പം അതുകൊണ്ടാണ് പറയുന്നത് കണ്ടസ്റ്റൻസിലാണ് എല്ലാം ഇരിക്കുന്നത്. കണ്ടസ്റ്റൻസ് എങ്ങനെയായിരിക്കും അതുപോലെ ആയിരിക്കും സീസൺ. അല്ലാണ്ട് ഈ മുംബൈയിലാണോ ചെന്നൈയിലാണോ അതൊന്നും അല്ല ഇമ്പോർട്ടൻറ്റ്. അവർ നന്നായിട്ട് കളിച്ചാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഗെയിം കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് പ്രൊഡിക്ഷൻ ലിസ്റ്റൊക്കെ വരും. അതിന് മുന്നേ ഇപ്പോൾ പറ പറ പ്രൊമോസ് ഒക്കെ വരുന്നുണ്ട്. ഇനി ഇത് കഴിഞ്ഞ് അടുത്ത പ്രൊമോ ഉടനെ വരുമെന്ന് ആർക്കറിയാം. അപ്പോൾ ഞാൻ വെയിറ്റിംഗ് ആണ്. അപ്പോൾ എന്തായാലും കൊമണേഴ്സ് പ്രൊമോ വന്നിരിക്കുകയാണ്, TV-യിൽ വന്നിട്ടില്ല. നമുക്ക് നോക്കാം, കാത്തിരിക്കാം. അപ്പോൾ എല്ലാവരും ആഗ്രഹമുള്ള എല്ലാവരും തീർച്ചയായിട്ടും 3 മിനിറ്റിൽ കവിയാതെ നിങ്ങളുടെ വ്യക്തിത്വവും നിങ്ങൾ എന്താണ്, നിങ്ങൾ എങ്ങനെയായിരിക്കും ബിഗ് ബോസിൽ, പിന്നെ അർഹത എന്തായിരിക്കും, ഞാൻ പൊളിക്കും, ഞാൻ കണ്ടന്റ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. പക്ഷേ പൂർണ്ണ ആത്മവിശ്വാസത്തോടെ റിയൽ ആയിട്ട് ചെയ്യാനാണ് എൻ്റെ ഒരു ഹെൽപ്പ് ഞാൻ പറയുന്നത്. റിയൽ ആയിട്ട് ചെയ്യുക, ഓവർ do ചെയ്യരുത്, അണ്ടർ ഡൂവും ചെയ്യരുത്. നിങ്ങൾ എന്താണോ അത് മാത്രം നിങ്ങൾ ചെയ്യുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ബിഗ് ബോസ് കഴിഞ്ഞിറങ്ങിയാലും നിങ്ങൾക്ക് ഒരൊന്നും പേടിക്കണ്ട, നിങ്ങൾ അത് തന്നെയായിരിക്കും. നിങ്ങൾക്ക് വേറെ കൂടുതൽ ഷോ ഓഫ് ചെയ്യേണ്ടയോ കിടന്ന് ഫേക്കായിട്ട് കാണിക്കേണ്ടതൊന്നും ഒരാവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഓൾ the best. Apply ചെയ്യുക, എല്ലാവർക്കും അപ്ലൈ ചെയ്യുന്ന എല്ലാവർക്കും കിട്ടട്ടെ, നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കട്ടെ, സ്റ്റാർ ആവട്ടെ എന്നാണ് പറയുന്നത്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.